യേശുക്രിസ്തുവിന്റെ അന്ത്യ അത്താഴത്തിന്റെ ഓർമ്മ പുതുക്കി ലോകമെമ്പാടുമുള്ള ക്രൈസ്തവർ ഇന്ന് പെസഹ ആചരിക്കുന്നു. പള്ളികളിൽ വിശുദ്ധ കുർബാനയും പ്രത്യേക കാൽ കഴുകൽ ശുശ്രൂഷയും നടക്കും.
കുരിശുമരണത്തിന് മുൻപ് ക്രിസ്തു തന്റെ 12 ശിഷ്യന്മാർക്കൊപ്പം അവസാനത്താഴം പങ്കുവെക്കുകയും ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകിയതിന്റെയും സ്മരണയാണ് ക്രൈസ്തവ വിശ്വാസികൾക്ക് പെസഹ. പള്ളികളിലെ ചടങ്ങുകൾക്ക് ശേഷം വീടുകളിൽ പെസഹ അപ്പം തയ്യാറാക്കി മുറിക്കും.
സ്തുതിയെന്നു ഞങ്ങൾ ഘോഷിക്കുന്നു.
അജത്തെ വധിച്ചു രിപുവിൽ നിന്നും കിടയെ വിടുർത്ത പെരുന്നാളിതു താൻ.
സ്വർഗീയനായ മണവാളാതെ സ്തുതിയെന്നു ഞങ്ങൾ ഘോഷിക്കുന്നു.
ഇന്നേ ദിവസം ഹർമേ മശിഹ ശിഷ്യർ സഹിതം പെസഹ ഭുജിച്ചു.
സ്വർഗീയനായ മണവാളാതെ സ്തുതിയെന്നു ഞങ്ങൾ ഘോഷിക്കുന്നു.
യാക്കോബ് സുതർക്ക് മരുവിൻ
നമുക്ക് പള്ളികളിലൊക്കെ തിരക്കുണ്ടോ എന്ന് നോക്കാം. സജോ ദേവസ്യ ചേരുന്നുണ്ട്. ഇടപ്പള്ളി പള്ളിയിൽ നിന്നാണ് സജോ ചേരുന്നത്.
കുടിപ്പാൻ
സജോ, അവിടെ നിന്നുള്ള കാഴ്ചകളാണ് ഇപ്പോൾ നമ്മൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത്. എന്താണ്, നല്ല തിരക്കുണ്ടോ പള്ളിയിൽ? ചടങ്ങുകളൊക്കെ എങ്ങനെയാണ് പുരോഗമിക്കുന്നത്?
സ്തുതിയെന്നു ഞങ്ങൾ.
Roshni, very good morning. ഞാനിപ്പോൾ നിൽക്കുന്നത് ഇടപ്പള്ളി സെന്റ് ജോർജ് പള്ളിയിലാണ്. ഇവിടെ 6:30-ക്കാണ് പെസഹ ദിനാചരണത്തിന്റെ ഭാഗമായുള്ള പ്രാർത്ഥനകൾക്ക് തുടക്കമാവുക. വിശ്വാസികളൊക്കെ ചടങ്ങുകളുടെ ഭാഗമാകാൻ വേണ്ടി എത്തിച്ചേർന്നുകൊണ്ട് ഇരിക്കുകയാണ്. അതായത് പെസഹ എന്ന വാക്കിൻ്റെ അർത്ഥം കടന്നുപോകൽ എന്നാണ്. അതായത് വിമോചനത്തിൻ്റെ കടന്നുപോകൽ എന്നാണ് യഥാർത്ഥത്തിൽ ആ വാക്കിൻ്റെ അർത്ഥം. പക്ഷേ പുതിയ നിയമത്തിൻ്റെ അടിസ്ഥാനത്തിൽ പരിശോധിക്കുകയാണ് എങ്കിൽ അതിൽ അന്ത്യത്താഴം, തിരുവത്താഴം എന്നൊക്കെ ക്രൈസ്തവ വിശ്വാസികൾ വിളിക്കുന്ന യേശു ക്രിസ്തു കുരിശുമരണത്തിനും പീഡാനുഭവത്തിനുമൊക്കെ മുന്നോടിയായി തൻ്റെ 12 ശിഷ്യന്മാർക്കൊപ്പം അവസാനത്തെ അത്താഴം കഴിക്കുന്നു. അവസാനത്തെ അത്താഴം അവർക്ക് പങ്കിട്ട് നൽകുന്നു എന്ന് മാത്രമല്ല, എപ്പിസ്കോപ്പൽ സഭകളെ സംബന്ധിച്ചിടത്തോളം ഈ പെസഹ എന്നത് വിശുദ്ധ കുർബാന സ്ഥാപനത്തിൻ്റെ ദിനം എന്ന നിലയ്ക്കാണ് ആചരിക്കപ്പെടുന്നത് എന്നതാണ്. പള്ളികളിലെല്ലാം പ്രത്യേക പ്രാർത്ഥനകൾ നടക്കുന്നുണ്ട്.
യാക്കോബായ സഭയുടെ ശ്രേഷ്ഠ കാതോലിക്ക ബസേലിയോസ് ജോസഫ് ബാവ തിരുവാങ്കുളത്തെ പള്ളിയിൽ ആദ്യഘട്ട ചടങ്ങുകൾ പൂർത്തിയാക്കിയിട്ടുണ്ട്. അതിനുശേഷം കാൽകഴുകൽ ശുശ്രൂഷ ഉൾപ്പെടെ വൈകിട്ടാണ് നടക്കുക കോതമംഗലത്തെ കത്തീഡ്രൽ പള്ളിയിൽ. ഒപ്പം ഓർത്തഡോക്സ് സഭയുടെ അധ്യക്ഷൻ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ ബാവ വാഴൂരിലെയും പള്ളിയിൽ ആദ്യഘട്ട ചടങ്ങുകൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. അതേസമയം കത്തോലിക്ക പള്ളികളിലും ഇതര പള്ളികളിലെല്ലാം രാവിലെയാണ് ചടങ്ങുകൾ, 6:30-യോടുകൂടിയാണ്. 6:30-ക്ക് സിറോ മലബാർ സഭയുടെ major archbishop Mar Raphael Thattil Kakkanad പള്ളിയിലാണ് ചടങ്ങുകൾക്ക് നേതൃത്വം നൽകുക. വിശ്വാസികളൊക്കെ ചടങ്ങുകളിൽ പങ്കെടുക്കാൻ വേണ്ടി ഇങ്ങോട്ടേക്ക് എത്തിച്ചേരുന്നുണ്ട്. ഈ ദിനത്തിൽ വിശുദ്ധ കുർബാന ഒപ്പം കാൽകഴുകൽ ശുശ്രൂഷയാണ്. അതായത് എളിമയുടെ സന്ദേശം, പരസ്പര സ്നേഹത്തിൻ്റെയും സൗഹാർദ്ദത്തിൻ്റെയും ഒക്കെ സന്ദേശം നൽകിക്കൊണ്ട് തൻ്റെ 12 ശിഷ്യന്മാരുടെയും പാദങ്ങൾ കഴുകി ചുംബിച്ച ക്രിസ്തുവിൻ്റെ മാതൃക, അതിൻ്റെ ഒരു അനുസ്മരണം അല്ലെങ്കിൽ ആ ഓർമ്മ പുതുക്കുന്നു, ആ സ്മരണ പുതുക്കുന്നു എന്നതാണ് കാൽകഴുകൽ ചടങ്ങിൻ്റെ പ്രത്യേകത. ഒപ്പം വിശുദ്ധ കുർബാനയും പ്രത്യേക തിരുക്കർമ്മങ്ങളും നടക്കും. അതിനുശേഷം സാധാരണഗതിയിൽ എപ്പിസ്കോപ്പൽ സഭാവിശ്വാസികളുടെ പാരമ്പര്യം എന്നത് വീടുകളിൽ ഈ പെസഹ അപ്പം തയ്യാറാക്കി മുറിക്കുന്ന ചടങ്ങുകൾ വൈകിട്ട് ഉണ്ടാകും. ഒപ്പം വിശുദ്ധ വാരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ദിനത്തിലേക്ക് ക്രൈസ്തവ വിശ്വാസികൾ കടക്കുകയാണ്. അതായത് പെസഹ വ്യാഴം കഴിഞ്ഞാൽ യേശുക്രിസ്തുവിൻ്റെ പീഡാനുഭവത്തിൻ്റെയും കാൽവരിയിലെ കുരിശുമരണത്തിൻ്റെയും ഓർമ്മയാണ് വിശ്വാസികൾക്ക് ദുഃഖവെള്ളി അഥവാ ഗുഡ് ഫ്രൈഡേ എന്ന് വിളിക്കുന്ന ദിനം. അതിനുശേഷം ഈസ്റ്റർ എന്നിങ്ങനെ പുരോഗമിക്കുന്ന വലിയ ആഴ്ച, ക്രൈസ്തവ വിശ്വാസത്തിൻ്റെ വിശ്വാസപരമായ അടിത്തറ എന്നത് യഥാർത്ഥത്തിൽ വലിയ ആഴ്ച അഥവാ വിശുദ്ധ വാരത്തിലെ ഈസ്റ്റർ ദിനത്തോടു കൂടിയാണ് സമാപിക്കുക. അതായത് ഈസ്റ്റർ എന്നത് യേശു ക്രിസ്തു ഈ പീഡാനുഭവത്തിനും കുരിശുമരണത്തിനും മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റു എന്ന വിശ്വാസത്തിൻ്റെ ഓർമ്മയാചരണമാണ് ഈസ്റ്റർ. അങ്ങനെ പെസഹ വ്യാഴം എന്നതും പെസഹ എന്നതും ക്രൈസ്തവ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം സ്വയം സംസ്കരണത്തിൻ്റെയും വിശ്വാസത്തിലൂടെയുള്ള കടന്നുപോക്കിൻ്റെയും എളിമയുടെയും ക്ഷമയുടെയും ത്യാഗത്തിൻ്റെയും ഒക്കെ സന്ദേശം പകരുന്നതാണ്. ആ നിലയ്ക്ക് പെസഹ വ്യാഴം എന്നത് വളരെ വിപുലമായ ഒരു ആചരണമാണ് ക്രൈസ്തവ ലോകമെമ്പാടുമുള്ള ക്രൈസ്തവ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം. ഓശാന ദിനത്തിൽ തുടങ്ങുന്ന ഈസ്റ്ററിൽ അവസാനിക്കുന്ന വിശുദ്ധ വാരം ഏറ്റവും ക്രൈസ്തവ വിശ്വാസത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട അടിത്തറ എന്ന് വിശ്വാസികൾ കരുതുന്ന ദിനം കൂടിയാണ്. മിക്കവാറും ഇടങ്ങളിൽ ചടങ്ങുകൾ ഏതാണ്ടൊരു 6:30-യോടുകൂടി മിക്കവാറും സ്ഥലങ്ങളിലെല്ലാം 6 മണി 6:30 സമയങ്ങളിലാണ് ഈ കർമ്മങ്ങൾക്ക്, പ്രാർത്ഥനകൾക്ക്, ചടങ്ങുകൾക്ക്, കുർബാനയ്ക്കൊക്കെ തുടക്കമാവുക. അതിൽ പങ്കാളികളാകുന്നതിനു വേണ്ടി വിവിധ ഇടങ്ങളിൽ നിന്ന് വിശ്വാസി സമൂഹം ഇങ്ങോട്ടേക്ക് എത്തിച്ചേരുകയാണ്. മിക്കവാറും എല്ലായിടങ്ങളിലെയും കാഴ്ച അതൊക്കെ തന്നെയാണ്. അതായത് ഈ പെസഹ ദിനത്തിന് ഇൻറി അപ്പം എന്ന് പറയുന്ന അപ്പം അത് പല പാരമ്പര്യങ്ങളിലും ഉള്ളതാണ്, പല വിശ്വാസ പാരമ്പര്യങ്ങളിലും ഉള്ളതാണ്. ഇൻറി എന്നത് INRI, അതായത് നസ്രായനായ യേശു ക്രിസ്തു എന്ന കുരിശിൻ്റെ മുകളിൽ എഴുതി വെച്ചു എന്ന വിശ്വാസമാണ്, അതിൻ്റെ പേരിൽ നിന്നാണ് വരുന്നത്. അത് തയ്യാറാക്കുക, അതായത് പുളിക്കാത്ത അപ്പത്തിൻ്റെ പെരുന്നാൾ എന്ന് വിളിക്കുന്നവരുണ്ട്, പെസഹ തിരുനാൾ എന്ന് വിളിക്കുന്നവരുണ്ട്. അങ്ങനെ പല തരം പേരുകളിലും അതറിയപ്പെടുന്നുണ്ട്, പല പാരമ്പര്യങ്ങളിൽ പല വിശ്വാസങ്ങളിൽ എന്ന നിലയ്ക്കും. അങ്ങനെ ആ നിലയ്ക്കെല്ലാം വളരെ പ്രാധാന്യവും വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദിനം എന്ന് അവർ പരിഗണിക്കുന്ന ദിനം കൂടിയാണ്. അതിൻ്റെ ഒരുക്കങ്ങൾ, ചടങ്ങുകളിലേക്കും പ്രാർത്ഥനകളിലേക്കും ഒക്കെ കടക്കാനുള്ള ഒരുക്കങ്ങളാണ് പള്ളികളിൽ നടക്കുന്നത്. വിശ്വാസികളൊക്കെ എത്തിച്ചേർന്നുകൊണ്ടിരിക്കുകയാണ്.
സജോ പറഞ്ഞതുപോലെ നാളെ ദുഃഖവെള്ളിയാണ്, അതുപോലെ തന്നെ ഞായറാഴ്ച ഈസ്റ്ററാണ്. ശരിക്കും ക്രൈസ്തവരെ സംബന്ധിച്ച് ഏറെ സന്തോഷകരമായൊരു ദിവസങ്ങൾ കൂടിയായിരിക്കും അല്ലേ, ഫുൾ മൊത്തത്തിൽ പ്രാർത്ഥനയുമെല്ലാമായിട്ട്. അപ്പോൾ ഈ ദിവസങ്ങളിലെല്ലാം കൂടി നമ്മൾ ദേവാലയങ്ങളൊക്കെ ഒരുങ്ങേണ്ടതുണ്ട്. അപ്പോൾ അത്തരത്തിലൊക്കെ ഒരു ഒരുക്കങ്ങൾ കഴിഞ്ഞോ സജോ ദേവാലയങ്ങളിലൊക്കെ?
വെങ്കി, അതായത് ഏറ്റവും പ്രധാനപ്പെട്ടത് വീണ്ടെടുപ്പിൻ്റെ, അതായത് ക്രൈസ്തവ വിശ്വാസത്തിൻ്റെ അടിത്തറ എന്ന് പറയുന്നത് ഈ മനുഷ്യർ ലോകം മുഴുവൻ്റെയും വീണ്ടെടുപ്പിന് വേണ്ടി യേശു ക്രിസ്തു ക്രൂശിൽ മരിച്ചു എന്നതാണ്. അതായത് പെസഹ, പഴയ യഹൂദ ആചരണത്തിൽ പെസഹയുണ്ട്. ആ പെസഹ എന്നത് കുഞ്ഞാടിനെ, ഒരു ആട്ടിൻകുട്ടിയെ ബലിയർപ്പിക്കുക എന്നതാണ്. പുതിയ കാലത്ത് വീണ്ടെടുപ്പിൻ്റെ കുഞ്ഞാട് എന്ന് വിളിക്കപ്പെടുന്നത് യേശു ക്രിസ്തുവാണ്. അങ്ങനെ ജീവൻ ബലിയർപ്പിക്കുന്നു മാനവ സമൂഹത്തിൻ്റെ വീണ്ടെടുപ്പിനും മോചനത്തിനും വേണ്ടി എന്നാണ് വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ ഒരു അടിത്തറ, അല്ലെങ്കിൽ വിശ്വാസപരമായ അടിത്തറ അതാണ്. അങ്ങനെ വരുമ്പോൾ ക്രൈസ്തവ വിശ്വാസത്തിൻ്റെ അടിത്തറയും ഈ യേശു ക്രിസ്തുവിൻ്റെ കുരിശുമരണവും പുനരുത്ഥാനവുമാണ് എന്നാണ് വിശ്വാസികൾ പറയുന്നത്. ആ നിലയ്ക്ക് പരിഗണിച്ചാൽ ക്രൈസ്തവ വിശ്വാസം സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ്. അതായത് യേശു ക്രിസ്തു ഭൂമിയിൽ പിറവിയെടുക്കുന്നത്, ദൈവപുത്രനായ ക്രിസ്തു ഭൂമിയിൽ പിറവിയെടുക്കുന്നു. ആ ഘട്ടത്തിലൊരു സന്ദേശം ഉണ്ട്, അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ കൃപ ലഭിച്ചവർക്ക് സമാധാനം എന്നാണ്. ക്രിസ്തു മരിക്കുന്നു, കുരിശിൽ മരിക്കുന്നു എന്നത് തന്നെയാണ് ക്രൈസ്തവ വിശ്വാസത്തിൻ്റെ അടിസ്ഥാനം എന്നത്. പള്ളികളിലെല്ലാം ഈസ്റ്റർ തിരുക്രമങ്ങൾ എന്നത് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. ഉയർപ്പ് ഞായർ എന്നത് ഒരു പ്രത്യേക തിരുക്രമങ്ങളും ഒരുക്കങ്ങളുമൊക്കെയാണ്. വിശുദ്ധ വാരം മുഴുവൻ പള്ളികളിലെല്ലാം, അതായത് വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ വിശ്വാസപരമായി ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. അതിനുവേണ്ടിയുള്ള ഒരുക്കങ്ങളാണ് നമുക്കിവിടെ തന്നെ കാണാം പ്രത്യേക ഒരുക്കങ്ങൾ. കാരണം ധാരാളം വിശ്വാസികളും മറ്റുമൊക്കെ എത്തിച്ചേരുന്ന ഘട്ടമാണ്. അവിടങ്ങളിലൊക്കെ പ്രത്യേക ക്രമീകരണങ്ങളും ഒരുക്കങ്ങളും ഒക്കെ തയ്യാറാക്കി ഇരിക്കുന്നത് കാണാം. ഇവിടുത്തെ ഇപ്പോഴത്തെ ഇന്നത്തെ ചടങ്ങുകളിലേക്ക് വേണ്ടി കടക്കാൻ ഈ വിശ്വാസികൾ ധാരാളം ഇങ്ങോട്ടേക്ക് എത്തിച്ചേരുന്നതടക്കവും നമുക്ക് കാണാം. അത് ലോകമെമ്പാടും വിശ്വാസമുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. വിശുദ്ധ വാരത്തേക്കാൾ പ്രധാനപ്പെട്ട ഒരാഴ്ച ക്രൈസ്തവ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഇല്ല എന്നാണ് വിശ്വാസികൾ തന്നെ പറയുന്നത്, സഭകളൊക്കെ പറയുന്നൊരു പ്രധാനപ്പെട്ട കാര്യം. അതിലെ സന്ദേശം, ആ ആചരണം എന്നതുമുണ്ട്. ഒപ്പം ഇഷ്ട ഭക്ഷണവും വിഭവങ്ങളും ഉപേക്ഷിച്ചുള്ള നോമ്പ് ആചരണവുമുണ്ട് യഥാർത്ഥത്തിൽ. അതായത് വിഭൂതി തിരുനാൾ മുതൽ തുടങ്ങുന്ന നോമ്പ് ആചരണവും ഈ 50 ദിവസം, അത് 50ഉം 40ഉം ഒക്കെയാണ് ഓരോ പാരമ്പര്യങ്ങളിൽ. അത്രയും ദിനം ഇഷ്ടവിഭവങ്ങൾ ഉപേക്ഷിച്ചുള്ള, ഇഷ്ടഭക്ഷണവും ഉപേക്ഷിച്ചുള്ള, അല്ലെങ്കിൽ നോൺ വെജും മറ്റുമൊക്കെ ഉപേക്ഷിച്ചുള്ള നോമ്പാചരണവുമുണ്ട്. അതിൻ്റെ കൂടി പൂർത്തീകരണം സംഭവിക്കുക വലിയ ആഴ്ചയിലാണ്, അതായത് ഈസ്റ്റർ ദിനത്തിലാണ്. അങ്ങനെയുള്ള പ്രാധാന്യം കൂടി വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. അതായത് വിശ്വാസികളുടെ നിലയ്ക്കുള്ള ഒരുക്കങ്ങൾ, പള്ളികളിൽ ഇതിൻ്റെ ആചരണത്തിനും അനുസ്മരണത്തിനും വിശ്വാസ പ്രഘോഷണത്തിനുമുള്ള ഒരുക്കങ്ങൾ, അവയെല്ലാം തകൃതിയായി തന്നെ പുരോഗമിക്കുന്നുണ്ട്. അതിനിടയിൽ ഈ ദിവസങ്ങളെല്ലാം പ്രധാനപ്പെട്ടതാണ്. കാരണം നമ്മൾ ഓശാന ദിനം മുതൽ പരിശോധിച്ചാൽ ഈസ്റ്റർ കഴിയുകയും അതിനുശേഷമുള്ള പുതുഞായർ എന്ന് വിളിക്കപ്പെടുന്ന ഈസ്റ്ററിന് ശേഷമുള്ള ഞായർ, ആ ദിനം വരെയും നീണ്ടു നിൽക്കുന്നതാണ്. പക്ഷേ വിശുദ്ധ വാരമാണ്. ക്രൈസ്തവ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഏറ്റവും പ്രധാനപ്പെട്ട വിശ്വാസപരമായ ദിനം എന്നത് അതിൻ്റെ ഭാഗവാക്കുകളാവുക എന്നതും പ്രധാനമാണ്. ഒപ്പം ദുഃഖവെള്ളി ആചരണം എന്നത് കുരിശിൻ്റെ വഴി ഒക്കെ അനുസ്മരിക്കുന്ന ദിനം കൂടിയാണ്. കുരിശിൻ്റെ വഴി ഈ കുരിശും ഏന്തി അവർ 14 സ്ഥലങ്ങൾ, യേശുക്രിസ്തുവിൻ്റെ പീഡാനുഭവത്തിൻ്റെ കാൽവരി യാത്രയുടെ 14 സ്ഥലങ്ങളെ ഓർമ്മിപ്പിക്കുന്നതാണ് കുരിശിൻ്റെ വഴി. അവയൊക്കെയാണ് പ്രധാനപ്പെട്ട അനുഷ്ഠാനങ്ങൾ, ആചാരങ്ങൾ, ആചരണങ്ങളായി ഈ സമയങ്ങളിൽ നടക്കുക. അതിനുവേണ്ടിയുള്ള ഒരുക്കങ്ങൾ പൊതുവായി എപ്പിസ്കോപ്പൽ സഭകൾ, പ്രത്യേകിച്ച് കത്തോലിക്ക സഭയൊക്കെ പൊതുനിരത്തിലൂടെയുള്ള കുരിശിൻ്റെ വഴിയും മറ്റുമൊക്കെ സംഘടിപ്പിക്കാറുണ്ട്. പള്ളി കോമ്പൗണ്ടിന് പുറമേക്കും ഉണ്ട്. ഒപ്പം മലകയറ്റം, ഉദാഹരണത്തിന് എറണാകുളം ജില്ലയിലെ ഏറ്റവും വലിയ തീർത്ഥാടന കേന്ദ്രം എന്നത് മലയാറ്റൂർ തീർത്ഥാടന കേന്ദ്രമാണ്. അങ്ങോട്ടേക്കും ആ മല കയറുക എന്നതൊക്കെ സംസ്ഥാനത്തിൻ്റെയും സംസ്ഥാനത്തിന് പുറത്തുനിന്നും വിവിധ സ്ഥലങ്ങളിൽ നിന്നും മലയാറ്റൂരിലേക്കും തീർത്ഥാടകർ ഈ സമയങ്ങളിലൊക്കെ എത്താറുണ്ട്. ദുഃഖ വെള്ളിയാഴ്ച ദിനമാണ്, അതായത് നാളെയാണ് ഏറ്റവും കൂടുതൽ തീർത്ഥാടകർ അങ്ങോട്ടേക്കൊക്കെ എത്തുക. അങ്ങനെ ആ കാരണങ്ങൾ കൊണ്ടൊക്കെ വിശുദ്ധവാരം ക്രൈസ്തവ വിശ്വാസികൾക്ക് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്.